കുറ്റിപ്പുറം പഞ്ചായത്തിൽ നടുവറ്റം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മൾ iCoffee-ന്റെ ഒരു അമേസിംഗ് റിസൾട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഷിർമിദ്. ഞാൻ അതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് iCoffee-ന്റെ ഒരു അമേസിംഗ് റിസൾട്ട് നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് വന്നതാണ്. അതായത് ഇന്ന് ഞങ്ങളുള്ളത് എവിടെയാണ് സ്ഥലം?
കുറ്റിപ്പുറം പഞ്ചായത്ത് നടുവട്ടം.
കുറ്റിപ്പുറം പഞ്ചായത്തിൽ നടുവറ്റം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മൾ iCoffee-ന്റെ ഒരു അമേസിംഗ് റിസൾട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോ താങ്കളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
താങ്കളുടെ പേരെന്തായിരുന്നു?
മുസന്ന.
ഉമ്മുസൽമ അബ്ദുറഹ്മാൻ സാർ. അപ്പോ ഇവരെ റിസൾട്ട് ഞാനല്ല, അവരെന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങൾ ഞാൻ ഒരു പിന്നെ ഇത് ഫോണിലൂടെ വീഡിയോയിലൂടെ കണ്ടതാണ് ഈ iCoffee-നെ പറ്റി ശ്രമിന്റെ ഇത്. അപ്പോൾ ഞാനത് വിളിച്ചു, ആള് വന്നു, എൻ്റെ സംസാരിച്ച് ഞാൻ അതിലൊരു പ്രോഡക്റ്റ് വാങ്ങി. അത് കഴിച്ചപ്പോൾ എനിക്ക് കുറെ ഒരു റിസൾട്ടുകൾ കുറച്ച് കുറച്ച് കിട്ടൽ തുടങ്ങി. അങ്ങനെ ഞാൻ 4 ബോക്സ് ഞാൻ കഴിച്ചു. എൻ്റെ വൈഫും 4 ബോക്സ് കഴിച്ചു. കഴിച്ചതിന് ശേഷം നല്ല റിസൾട്ടാണ്. കൈകാല് തരിപ്പ്, ഷുഗർ ഇപ്പോൾ 73 ആയിരുന്നു അടുത്തൊരു ദിവസം. അപ്പൊ എനിക്ക് നല്ലൊരു മാറ്റങ്ങളാണ് സംഭവിച്ചത്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉള്ളത്.
ഓക്കെ. ഉമ്മാക്ക് ഒരു മുറിവുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഉമ്മാന്റെ മുറിവ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു അന്ന്. ആ മുറിവ് ഇപ്പൊ ഉണ്ടമ്മ?
ഇനി അതൊക്കെ മാറി, അടയാളമൊക്കെ മാറി. മുറിയില്ല, കുറെ നിറച്ച് മുറിയുണ്ടായിരുന്നു, അതൊക്കെ മാറി, അടയാളമൊക്കെ മാറി.
അതെ, ഉമ്മാന്റെ കാലുമ്പോ മുറി ഓക്കെ, ഷുഗർ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ ഷുഗർ കുറവാണ്.
അതായത് സാധാരണ ഇതുപോലെ വീഡിയോകൾ എടുക്കാത്ത ആൾക്കാരുണ്ട്, ചെറിയ മടിയുണ്ട്. പക്ഷെ എന്നാലും കിട്ടിയ റിസൾട്ട് അത് എവിടെ വിളിച്ചു പറയുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ രണ്ടുപേർക്കും നല്ല റിസൾട്ടാണ്. അപ്പോ.